Welcome to Dream Shore. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാം എല്ലാവരും മുടങ്ങാതെ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ക്ലാസ്സുകളെല്ലാം വേണ്ടത്ര രീതിയിൽ തന്നെ നിങ്ങൾ പ്രയോജനപ്പെടുത്തുന്നുണ്ട് എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനലിൽ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഡിവിഷണൽ അക്കൗണ്ടൻറ്റിൻ്റെ ക്ലാസ്സാണ്. പിന്നെ അതുപോലെ തന്നെ H S S T കോമേഴ്സിൻ്റെ ക്ലാസ്സുമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡിവിഷണൽ അക്കൗണ്ടൻറ്റിൻ്റെ എക്സാം നിങ്ങൾക്കറിയാം. ഈ ഒരു എക്സാമിന് അക്കൗണ്ടിങ് ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ്സാണ് ഞാൻ ചെയ്യുന്നത്. ഡിവിഷണൽ അക്കൗണ്ടൻറ്റിൻ്റെ ക്ലാസ് കൂടാതെ H S S T കോമേഴ്സിൻ്റെ ക്ലാസ്സിൽ നമ്മൾ ജനറൽ പേപ്പർ, അത് കൂടാതെ സബ്ജക്റ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്ലാസ് കൂടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന ആളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ക്ലാസ്സുകളെല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, ക്ലാസ്സുകൾ പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പ്ലേലിസ്റ്റിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുവരെ ചെയ്തിട്ടുള്ള എല്ലാ ക്ലാസ്സുകളുടെയും വീഡിയോസ് കാണാൻ പറ്റും. അപ്പോൾ എല്ലാ ക്ലാസ്സുകളും മുടങ്ങാതെ തന്നെ കാണാം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് H S S T കോമേഴ്സിൻ്റെ ക്ലാസ്സാണ്. H S S T കോമേഴ്സിൻ്റെ ജനറൽ പേപ്പറിലുള്ള റിസർച്ച് മെത്തഡോളജി ടോപ്പിക്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. സബ്ജക്റ്റും അതുപോലെ തന്നെ നമ്മൾ രണ്ട് മൂന്ന് സബ്ജക്റ്റ് പഠിച്ചു കഴിഞ്ഞു. ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഏത് സബ്ജക്റ്റാണെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ ആ സബ്ജക്റ്റ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്തതിൻ്റെ ബാക്കി ഭാഗമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വൈകാതെ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നോസ്ട്രോ അക്കൗണ്ട്, അതുപോലെ വോസ്ട്രോ അക്കൗണ്ട് എന്തൊക്കെയാണ്, അതുപോലെ depository system, components of depository system, features of depository system and what is online trading, corporate investment, types of corporate investment, ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് നോക്കാം what is nostro account. Nostro account means one account with you, അതായത് അവർ അക്കൗണ്ട് വിത്ത് you എന്നതാണ് നോസ്ട്രോ അക്കൗണ്ട് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. Held in a foreign country by a domestic bank. ഇപ്പോൾ ഡൊമസ്റ്റിക് ബാങ്ക് ഫോറിൻ കൺട്രിയിൽ എന്ത് ചെയ്യുന്നു? എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ് നോസ്ട്രോ അക്കൗണ്ട് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. Example, S B I account with H S B C bank in U K. അപ്പോൾ അത് നമുക്ക് എന്തുമായിട്ട് പറയാം? നോസ്ട്രോ അക്കൗണ്ടായിട്ട് പറയാം. അപ്പോൾ nostro account means our account with you held in a foreign country by a domestic bank, that is nostro account. Then what is vostro account? Vostro means yours, means your account with us. Accounts are generally held by a foreign bank in our country. Example, H S B C account in held with S B I in India. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് വരുന്നതാണ് വോസ്ട്രോ അക്കൗണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് രണ്ടും മാറിപ്പോവരുത്. What is nostro account and vostro accounts. Then we can see what is depository system.
Depository system. അപ്പോൾ നമുക്കറിയാം, നമ്മൾ ബാങ്കിൽ എമൗണ്ട് ഡെപ്പോസിറ്റ് ചെയ്യും, അല്ലേ? നമ്മുടെ കയ്യിലുള്ള ഫണ്ട് നമ്മൾ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യും. അതുപോലെ തന്നെ ഈ സെക്യൂരിറ്റീസ് നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ സെക്യൂരിറ്റീസ് നമുക്ക് ഡാമേജ് വരാതെ, നഷ്ടപ്പെട്ടു പോവാതെ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുന്നതാണ് ഈ ഡെപ്പോസിറ്ററി സിസ്റ്റത്തിൽ ഉദ്ദേശിക്കുന്നത്. It enables the electronic holding of securities. Physical certificates are transferred into electronic form. Efficient and speedy transaction. അപ്പോൾ ഇതിന് മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് ഈ ഡെപ്പോസിറ്ററി സിസ്റ്റം യൂസ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ സെക്യൂരിറ്റീസ് നമ്മൾ പല കാര്യങ്ങൾക്ക് വേണ്ടി യൂസ് ചെയ്യുന്ന സമയത്ത്, ട്രാവലിൻ്റെ സമയത്തായാലും അല്ലെങ്കിൽ നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് ഈ സെക്യൂരിറ്റീസ് നഷ്ടപ്പെട്ടു പോവാതിരിക്കാൻ വേണ്ടി നമ്മൾ സെക്യൂരിറ്റീസിനെ നല്ല പ്രോപ്പറായിട്ടുള്ളൊരു സ്ഥലത്ത് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഡെപ്പോസിറ്ററി സിസ്റ്റം യൂസ് ചെയ്യുന്നത്. It enables electronic holding ആണ് ഇവിടെ നടക്കുന്നത്. സെക്യൂരിറ്റീസിൻ്റെ ഇലക്ട്രോണിക് ഹോൾഡിംഗ് ആണ്. അതുപോലെ physical certificates are transfer into electronic form. അപ്പോൾ ഇവിടെ നമ്മുടെ ഫിസിക്കൽ സർട്ടിഫിക്കറ്റ്സ് എല്ലാം നമുക്ക് ഇലക്ട്രോണിക് ഫോമിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. എഫിഷ്യൻ്റ് ആൻഡ് സ്പീഡി ട്രാൻസാക്ഷൻ നടത്താൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതിനൊക്കെയാണ് നമ്മൾ ഈ ഡെപ്പോസിറ്ററി സിസ്റ്റം യൂസ് ചെയ്യുന്നത്. Then ഈ ഡെപ്പോസിറ്ററി സിസ്റ്റം എന്ന് പറയുമ്പോൾ അവിടെ ചില കോമ്പണൻസ് വരുന്നുണ്ട്. എന്തൊക്കെയാണ്? First one depository, second one depository participants, beneficial owner. ഈ മൂന്ന് കാര്യങ്ങൾ എന്താണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. First one depository. Organisation held securities in electronic form and provide services for transfer is known as depository. ഇപ്പോൾ ഡെപ്പോസിറ്ററി എന്ന് പറയുമ്പോൾ നമുക്ക് ആരാണ് ഈ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നത്, അവരെയാണ് നമ്മൾ ഡെപ്പോസിറ്ററി എന്ന് പറയുന്നത്. Then depository participants, intermediaries between depositories and investors. ഇൻവെസ്റ്റേഴ്സിനും ഡെപ്പോസിറ്ററീസിനും ഇടയിലുള്ള മധ്യവർത്തികളെന്ന് പറയും നമ്മൾ. ഇൻ്റർമീഡിയറീസ് ആയിട്ടുള്ളവരെയാണ് നമ്മൾ ഡെപ്പോസിറ്ററി പാർട്ടിസിപ്പൻസ് എന്ന് പറയുന്നത്. ഇത് ചിലപ്പോൾ ബാങ്ക് ആയിരിക്കാം. നമുക്ക് എക്സാമ്പിൾ ബാങ്ക് പറയാൻ പറ്റും. Then beneficial owner. Beneficial owner എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെക്യൂരിറ്റീസ് അൾട്ടിമേറ്റ് ഓണറിനെയാണ് നമ്മൾ ബെനിഫിഷ്യൽ ഓണർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ മൂന്ന് കോമ്പണൻറ്റ് നമുക്ക് ഡെപ്പോസിറ്ററി സിസ്റ്റത്തിൽ ഉണ്ടായിരിക്കും. ഏതൊക്കെയാണ്? Depositories, depository participant and beneficial owner. Then features of this depository system. First feature എന്ന് പറയുന്നത് ഡീമെറ്റീരിയലൈസേഷൻ ആണ്. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഡീമെറ്റീരിയലൈസേഷൻ, അതുപോലെ റീമെറ്റീരിയലൈസേഷൻ, ഇലക്ട്രോണിക് ട്രാൻസ്ഫർ, ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മളിവിടെ ഫീച്ചേഴ്സിൽ പഠിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഈ റീമെറ്റീരിയലൈസേഷൻ എന്ന് പറഞ്ഞാൽ. റീമെറ്റീരിയലൈസേ ഡീമെറ്റീരിയലൈസേഷനാണ് ആദ്യം നമ്മൾ പറയുന്നത്. ഡീമെറ്റീരിയലൈസേഷൻ എന്ന് പറയുമ്പോൾ physical certificate into electronic ഫോമാണ്, അല്ലേ? ഫിസിക്കൽ സർട്ടിഫിക്കറ്റിനെ നമ്മൾ എന്തിലേക്ക് കൺവേർട്ട് ചെയ്യുന്നു? അതെ, ഫിസിക്കൽ സർട്ടിഫിക്കറ്റിനെ നമ്മൾ ഇലക്ട്രോണിക് ഫോമിലേക്ക് കൺവേർട്ട് ചെയ്യുന്നതാണ് ഡീമെറ്റീരിയലൈസേഷൻ എന്ന് പറയുന്ന പ്രോസസ്സിൽ വരുന്നത്. ഫിസിക്കൽ സർട്ടിഫിക്കറ്റിനെ നമ്മൾ ഇലക്ട്രോണിക് ഫോമിലേക്ക് കൺവേർട്ട് ചെയ്യുന്നതാണ് ഡീമെറ്റീരിയലൈസേഷനിൽ വരുന്നത്. റീമെറ്റീരിയലൈസേഷൻ എന്ന് പറയുന്ന സമയത്ത് അതിൻ്റെ റിവേഴ്സ് പ്രോസസ്സാണ്. അതായത് ഇലക്ട്രോണിക് ആയിട്ടുള്ള നമ്മുടെ അതായത് ഇവിടെ നമ്മൾ റീമെറ്റീരിയലൈസേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഇലക്ട്രോണിക് ആയിട്ടുള്ള ഇലക്ട്രോണിക് മീഡിയയിലുള്ള നമ്മുടെ സർട്ടിഫിക്കറ്റിനെ നമ്മൾ ഫിസിക്കൽ ഫോമിലേക്ക് കൺവേർട്ട് ചെയ്യുന്നതിനെയാണ് റീമെറ്റീരിയലൈസേഷൻ എന്ന് പറയുന്നത്. Then electronic transfer. One security can be transfer from one account to another account electronically. ഇപ്പോൾ ഇലക്ട്രോണിക് ട്രാൻസ്ഫർ എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? സെക്യൂരിറ്റീസിനെ ഒരു അക്കൗണ്ടിൽ നിന്ന് മറ്റൊരു അക്കൗണ്ടിലേക്ക് നമ്മൾ എങ്ങനെയാണ് ഇലക്ട്രോണിക്കലി ട്രാൻസ്ഫർ ചെയ്യുന്നതാണ് electronic transfer. Error free transfer ആണ് ഈ ഇലക്ട്രോണിക് ട്രാൻസ്ഫർ എന്ന് പറയുന്നത്. സ്പീഡി, നമുക്ക് പെട്ടെന്ന് വേഗത്തിൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, അങ്ങനെയുള്ള ബെനിഫിറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഡെപ്പോസിറ്ററി സിസ്റ്റത്തിൻ്റെ ഫീച്ചേഴ്സ് വരുന്നത്. പിന്നെ നിങ്ങൾ ഓൺലൈൻ ട്രേഡിങ്ങിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും അല്ലേ? ബൈയിങ് ആൻഡ് സെല്ലിങ് ഓൺലൈനാണ്. നമ്മൾ സെക്യൂരിറ്റീസ് ഡീലിങ്സ് എല്ലാം നമ്മൾ ഓൺലൈനായിട്ട് ചെയ്യുന്ന സമയത്ത് ലോവസ്റ്റ് കോസ്റ്റ് ആയിരിക്കാം, നമുക്ക് റിയൽ ടൈം ഡേറ്റാസ് കിട്ടും, ഈസി ട്രാൻസ്ഫറബിലിറ്റി ഉണ്ടായിരിക്കും. അതെല്ലാം ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ട്രേഡിംഗ് സിസ്റ്റത്തിനെയാണ് നമ്മൾ ഓൺലൈൻ ട്രേഡിംഗ് എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ കോർപ്പറേറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ട്. കോർപ്പറേറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ അവിടെ നമുക്ക് ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കും, ഫിനാൻഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കും, research and development and mergers and acquisition, ഈ രീതിയിലൊക്കെയാണ് നമുക്ക് കോർപ്പറേറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നത്. ഇപ്പോൾ different sectors investment by investors, different സെക്ടേഴ്സിൽ invest ചെയ്യുന്നതാണ് കോർപ്പറേറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ വരുന്നത് ക്യാപിറ്റൽ ഇൻവെസ്റ്റ് ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ purchase long term machinery, furniture, അതെല്ലാം വരുന്നത് ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. ഫിനാൻഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുമ്പോൾ investment in stock bonds investment in stock, bonds and other financial instruments, financial investment. Then research and development and mergers and acquisitions ആണ് നമുക്കിവിടെ കോർപ്പറേറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന ഭാഗത്തുനിന്ന് വരുന്നത്. പിന്നെ നമുക്കതുപോലെ പേഴ്സണൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ട്. അതിൽ നമുക്ക് stock, bond, mutual fund, real estate എല്ലാം പേഴ്സണൽ ഇൻവെസ്റ്റ്മെൻറ്റിൽ വരുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എടുക്കുന്നത്. നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടെന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ പുതിയൊരു ടോപ്പിക്കുമായിട്ട് കാണാം. Thank.